കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇപ്പം എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാരെ മുക്കാൽ ഭാഗമുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങളായിട്ട് വരുന്നത് ഈ ഒരു വർഷം. എന്നാലും മേടത്തിൽ നിൽക്കുന്നവർക്കാണെങ്കിലും ശനിയെ നന്നായിട്ട് വരിക, പ്രാർത്ഥിക്കുക. രാഹുവിന്, അവർക്ക് രാഹു അവിടെ നന്മ ചെയ്യുന്നുണ്ട് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പൊ രാഹുവിനെ നന്നായിട്ട് പോയി പ്രാർത്ഥിക്കുക. കേതുവിനും, അതായത് നവഗ്രഹ ക്ഷേത്രത്തിൽ രാഹുവിന് പൂജ കൊടുക്കുക, കേതുവിനും പൂജ കൊടുക്കുക. ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് പിൻവിളക്ക് മുൻവിളക്ക് ധാര അതൊക്കെ കൊടുക്കുക. vishnu ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കൊടുക്കുക, വിഷ്ണുവിന് നെയ്വിളക്ക് കൊടുക്കുക, വെളുത്ത പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. ഇതൊക്കെയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് കൊടുക്കേണ്ടത്. എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാരും ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ അവർക്ക് നാലിലാണ് അവരുടെ കേതു വരുന്നത്. നാലിൽ കേതു വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാവും. ഈ കേതു കലഹം ഖണ്ഡന സ്വഭാവമുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ എടവൻ രാശിയിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് കേതു നാലിലാണ്, അതും സൂര്യന്റെ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നിശബ്ദമാവുക, അതായത് കൂടുതലധികം സംസാരിക്കാതെ നമ്മുടെ കർമ്മത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായാലും 1.5 വർഷക്കാലമുണ്ട് കേതു. അപ്പോൾ അവിടെ നമുക്ക് ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്.